ഇല്ല, എന്ത് തന്നെ സംഭവിച്ചാലും ഈ കല്യാണം നടക്കില്ല. ഞാനതിന് നിന്നു കൊടുക്കില്ല. അങ്ങനൊരുത്തന്റെ താലിക്ക് വേണ്ടി ഞാൻ തല കുനിച്ചു കൊടുക്കില്ല. അതിലും നല്ലത് ഞാൻ മരിക്കുന്നതാ. മനുവേട്ടൻ ഏട്ടനോട് പറഞ്ഞാലോ? ആദ്യമൊന്നും മടിച്ചെങ്കിലും ഫോണെടുത്ത് മനുവേട്ടനെ വിളിച്ചു. ബെല്ലടിച്ചതല്ലാതെ മനുവേട്ടൻ ഫോണെടുത്തില്ല. വീണ്ടും വിളിച്ചു. അപ്പോ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞു. എന്നോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ടാവില്ല, അതാവും ഫോൺ ഓഫാക്കിയത്. അതിരാവിലെ തന്നെ ഞാൻ ചെമ്പകശ്ശേരിയിലേക്ക് പോയി. മനുവേട്ടനെ കാണണം, അത് മാത്രമായിരുന്നു മനസ്സിൽ. പക്ഷേ മനുവേട്ടൻ അവിടെ ഇല്ലായിരുന്നു. അച്ചുവിനോട് ചോദിച്ചപ്പോ ഏട്ടൻ ദിവസങ്ങളായി വീട്ടിലേക്ക് വന്നിട്ട് എന്നറിയാൻ കഴിഞ്ഞേ. ഞാൻ കാരണ എന്നോർത്തപ്പോ സങ്കടം തോന്നി. എന്നെ കാണാതിരിക്കാൻ വേണ്ടിയാണല്ലോ വീട്ടിലേക്ക് പോലും വരാതിരിക്കുന്നേ. മഹിതേച്ചി, പെട്ടെന്നുള്ള വിളിക്കേട്ട് ഞാൻ ഓർമ്മയിൽ നിന്നുണർന്നത്. ചേച്ചി, ഇത് എന്ത് കോലവാ? കരഞ്ഞ് കരഞ്ഞ് മുഖക്കാകെ വീർത്തിട്ടുണ്ടല്ലോ. ചേച്ചി വെറുതെ ഓരോന്ന് ആലോചിച്ചിട്ടിങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് എന്തിനാ? അച്ചു, അത് മനുവേട്ടൻ എന്നെ പറയാൻ വന്നത് മുഴുവിക്കാനായില്ല. അതിനു മുമ്പേ എന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചേച്ചി ചേച്ചി കരയാതെ, ഈ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. മനുവേട്ടനോട് ഞാൻ സംസാരിക്കാം. ചേച്ചി വെറുതെ ഇങ്ങനെ കരയല്ലേ, ഏട്ടന്റെ സ്വഭാവം അങ്ങനെയാ. ചേച്ചി മിണ്ടാതെ നടന്നതിന്റെ ദേഷ്യം ഏട്ടന്. അത് നിങ്ങൾ രണ്ടുപേരൊന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. എന്തായാലും ഏട്ടൻ വരട്ടെ, ഞാൻ സംസാരിക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ചു എന്നെ സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും എന്റെ മനസ്സ് ഇളകി മറിയുകയായിരുന്നു. പിന്നെയും പലതവണ ഞാൻ മനുവേട്ടനെ വിളിച്ചെങ്കിലും ഏട്ടൻ ഫോൺ എടുത്തില്ല. ഒടുവിൽ മനുവേട്ടൻ ആ നമ്പർ തന്നെ മാറ്റിക്കളഞ്ഞു. അതോടെ മനസ്സിലായി എന്നോടുള്ള മനുവേട്ടന്റെ ദേഷ്യം കൂടുന്നതല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന്. എന്റെ എതിർപ്പിന് മറികടന്ന് അമ്മ അഭയുമായിട്ടുള്ള കല്യാണം നടത്താൻ തന്നെ തീരുമാനിച്ചു. പിടിച്ചു കെട്ടിയിട്ടായാലും എന്നെ കൊണ്ടുപോവെന്ന് പറഞ്ഞു. എന്തു ചെയ്യണം എന്നറിയില്ലായിരുന്നു. ആകെയുണ്ടായിരുന്ന പ്രതീക്ഷ മനുവേട്ടനായിരുന്നു. ഇപ്പോ അതും നിലച്ചു. ഞാൻ പറഞ്ഞതിനും ചെയ്തതിനും ഇത്ര വലിയ ശിക്ഷ വേണമായിരുന്നു. എനിക്ക് മനുവേട്ടനെ ഇഷ്ടമായതുകൊണ്ടല്ലേ കല്യാണം എന്ന് കേട്ടപ്പോ ഞാൻ അങ്ങനെയൊക്കെ. എനിക്ക് മനുവേട്ടനെ നഷ്ടാവൂ എന്ന് തോന്നിയതുകൊണ്ടാ. മനുവേട്ടൻ എന്നെ പറ്റിക്കുമായിരുന്നു എന്ന് തോന്നിപ്പോയി. എനിക്ക് സഹിക്കാനായില്ല. ആ ദേഷ്യത്തിലാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. അതിന് ഇങ്ങനെ എന്നെ ശിക്ഷിക്കണോ? ഞാൻ ആരോട് നില്ലതെ പറഞ്ഞു. കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. കരയരുത് എന്ന് കരുതിയിട്ടും അതെനിക്ക് കഴിഞ്ഞില്ല.
ദിവസങ്ങൾ ശരവേഗത്തിൽ കടന്നു പോകാൻ തുടങ്ങി. മനുവേട്ടനെ കാണാനോ ഒന്ന് സംസാരിക്കാനോ ഇതുവരെ സാധിച്ചില്ല. അഭിയുമായി നിശ്ചയിച്ച കല്യാണത്തിന് ഇനി വെറും 3 ദിവസം മാത്രമേ ബാക്കി. എന്തു ചെയ്യും എന്നെനിക്കറിയില്ല. അറിഞ്ഞുകൊണ്ട് അവന് താലിക്കിരയാവാൻ വയ്യ. മനുവേട്ടൻ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ. ഇല്ല, മനുവേട്ടൻ എന്നെ വിളിക്കില്ല. അതിന്റെ വ്യാമോഹം മാത്രമാ. മനുവേട്ടന് വീണ്ടും എനിക്ക് നഷ്ടാവുകയാണോ? എന്തൊക്കെയോ ആലോചിച്ചിരുന്നു. രാത്രി ഏറെയായിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. അല്ലെങ്കിലും ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. പെട്ടെന്ന് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടു. ആരാവും ഈ നേരത്ത് എന്ന് നോക്കിയപ്പോ അച്ചു. ഞാൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അച്ചു, എന്താ മോളെ ഈ നേരത്തെ വിളിച്ചേ? അമ്മയ്ക്കെന്തെങ്കിലും? ഏയ് ഇല്ലേച്ചി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. മനുവേട്ടൻ ഏട്ടൻ വന്നിട്ടുണ്ട്. ചേച്ചി നാളെ ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് സംസാരിക്കാം. അച്ചു മോളെ, അത് മനുവേട്ടൻ നാളെ ഹോസ്പിറ്റലിൽ പോവില്ലേ? പിന്നെ ഞാൻ വന്നിട്ടെന്തിനാ? ഇല്ലേച്ചി, ഏട്ടൻ നാളെ ലീവാ, വീട്ടിൽ തന്നെ ഉണ്ടാവും. നമുക്ക് നാളെ തന്നെ എല്ലാം ശരിയാക്കാം. ചേച്ചി പോ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ എങ്ങനെയോ നേരം വെളുപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. എങ്ങനെയും മനുവേട്ടന്റെ ദേഷ്യം മാറ്റിയെടുക്കണം. രാവിലെ വേഗം തന്നെ റെഡിയായി ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു. എന്നെയും കാത്ത് ഉമ്മർത്ത് അച്ചു ഉണ്ടായിരുന്നു. ചേച്ചി, ഏട്ടൻ മുറിയിലുണ്ട്, ചേച്ചി ചെല്ല്. എങ്ങനെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ആ കടുവെ ഒന്ന് തണുപ്പിക്കാൻ നോക്ക്. ഡീഡി വേണ്ടാട്ടോ. ഓ, കടുവ എന്ന് പറഞ്ഞ് പിടിച്ചില്ലായിരിക്കും. ഞാൻ ആ കടുവയെ ഒന്ന് മെരുക്കിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അതും പറഞ്ഞ് അച്ചുവിന്റെ കവളിൽ ഒരു നുള്ളും കൊടുത്ത് ഞാൻ മുകളിലേക്ക് നടന്നു. മനുവേട്ടന്റെ മുറിയിലെത്തിയതും അതുവരെ ഉണ്ടായിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി. ആദ്യം ഒന്നും അടിച്ചെങ്കിലും ഞാൻ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മനുവേട്ടനെ അവിടെയെങ്ങും കണ്ടില്ല. പെട്ടെന്ന് ബാത്റൂമിൽ നിന്നും ശബ്ദം കേട്ടപ്പോൾ മനസ്സിലായി ആളകത്തുണ്ടെന്ന്. കുറച്ചു കഴിഞ്ഞ് മനുവേട്ടൻ പുറത്തേക്ക് വന്നു. എന്നെ കണ്ടതും ആ മുഖം ദേഷ്യത്താ ചുമന്നു. നിനക്കെന്താ ഇവിടെ കാര്യം? ചോദ്യം കേട്ടപ്പോ തന്നെ മനസ്സിലായി ആള് നല്ല ദേഷ്യത്തിലാന്ന്. അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അതും ഈ ചതിയനോട്? മനുവേട്ടൻ പുച്ഛിച്ചോണ്ട് ചോദിച്ചു. അത് അമ്മ എന്റെ കല്യാണം ഉറപ്പിച്ചു. ആ അഭിയുമായിട്ട്. ഇനി അതിന് ഞാനെന്ത് വേണം? കല്യാണം നിന്റെയല്ലേ, അത് എന്നോട് പറയുന്നത് എന്തിനാ? എന്നെ മുഴുവിപ്പിക്കാൻ അനുവദിക്കാതെ മനുവേട്ടൻ ഇടയിൽ കയറി. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ആ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും കണ്ടില്ല. ഒപ്പം മനുവേട്ടൻ്റെ ഒരു ചോദ്യവും അതെന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു.
നീ ആരെ വേണമെങ്കിൽ കെട്ടിക്കോ, അതിനെനിക്കെന്താ? നീ അത് എന്നോട് പറയേണ്ട ആവശ്യമില്ല. എനിക്കതൊന്നും തന്നെ അറിയാൻ വേണ്ട. ഇത്രയും കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ മനസ്സിൽ ഞാൻ ആരുമല്ലെന്ന്, എന്നെ മനുവേട്ടന് വേണ്ടെന്ന്. പിന്നെ ഒന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ ഞാൻ ആ മുറി വിട്ടിറങ്ങി. അച്ചു പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടതും അവൾ ഓടി വന്നു. ചേച്ചി, എല്ലാം ഓക്കെ അല്ലേ? ഏട്ടൻ്റെ ദേഷ്യമൊക്കെ മാറിയില്ലേ? അച്ചുവിൻ്റെ ചോദ്യം കേട്ടതും ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ചേച്ചി, ചേച്ചി എന്തിനാ കരയുന്നേ? ഏട്ടൻ വഴക്ക് പറഞ്ഞോ? എന്താ പ്രശ്നം? കരയുന്നതിനിടയിൽ ഞാൻ അവളോട് നടന്നതെല്ലാം പറഞ്ഞു. ചേച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പോയി സംസാരിക്കാം ഏട്ടനോട്. അതും പറഞ്ഞ് പോവാനൊരുങ്ങി അവളെ ഞാൻ തടഞ്ഞു നിർത്തി. വേണ്ട അച്ചു, ഇനി ഒന്നും തന്നെ സംസാരിക്കണ്ട, മതി, എല്ലാം എവിടെ അവസാനിക്കുക. എന്നെ വേണ്ടെന്ന് മനുവേട്ടൻ മുഖത്ത് നോക്കി പറഞ്ഞു. ഇനി നീ എന്ത് സംസാരിച്ചിട്ടും ഒരു കാര്യമില്ല. ഞാൻ പോവാ, ഇനി ഇങ്ങോട്ടേക്കില്ല. നീ അമ്മയോട് പറഞ്ഞേക്ക്. അതും പറഞ്ഞ് ഞാൻ മുന്നോട്ടേക്ക് നടന്നു. ചേച്ചി! പിന്നിൽ നിന്നും അച്ചുവിൻ്റെ വിളി കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അവളെൻ്റെ അടുത്തേക്ക് വന്നു. ചേച്ചി, ചേച്ചിയപ്പോ ആ അബിയെ കല്യാണം കഴിക്കാൻ പോവാണോ? ഇതുവരെ അങ്ങനൊരു തീരുമാനമില്ലായിരുന്നു. പക്ഷേ മനുവേട്ടനിങ്ങനെ ആരെ കെട്ടിയാലും പ്രശ്നമില്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. മനുവേട്ടൻ എന്നെ വേണ്ട. അപ്പോ ഈ ജന്മം അങ്ങനെ തീരട്ടെ. അമ്മ തീരുമാനിച്ച ആ കല്യാണം നടക്കട്ടെ. ചേച്ചി വേണ്ട, ഏട്ടൻ വെറുതെ പറഞ്ഞതാവും. ഏട്ടന് ചേച്ചിയെ ഒത്തിരി ഇഷ്ടമാ. ഇല്ലച്ചു, മനുവേട്ടൻ എന്നെ ഇഷ്ടമായിരുന്നു, ഇപ്പം അതില്ല. എനിക്ക് ഇഷ്ടമായിരുന്നു അച്ചു മനുവേട്ടനെ. അതുകൊണ്ടാ കല്യാണം എന്ന് കേട്ടപ്പോ എനിക്ക് സഹിക്കാനായില്ല. ആ സങ്കടത്തില് ഓരോന്ന് പറയുകയും ചെയ്യുകയും ചെയ്തത്, അല്ലാണ്ടേ മനുവേട്ടനെ വേദനിപ്പിക്കാനല്ലായിരുന്നു. അത്രയും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു. വീട്ടിലെത്തിയതും മുറിയിൽ കയറി കഥയടച്ചു. ഒത്തിരി കരഞ്ഞു. അപ്പോഴും മനുവേട്ടൻ പറഞ്ഞ വാക്കുകൾ കാതിൽ മുഴങ്ങുകയായിരുന്നു. അച്ചു, അച്ചു, ദാ നിന്നെ അമ്മ വിളിക്കുന്നു. മേശയിൽ തല വെച്ച് കിടക്കുന്ന അച്ചുവിൻ്റെ അടുത്തേക്കായി മനു വന്ന് പറഞ്ഞു. പക്ഷേ അവളത് കേട്ട ഭാവം നടിച്ചില്ല. അച്ചു, ഡീ, നിനക്കത് ചെവി കേക്കില്ലേ? എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുഴപ്പം മറ്റു പലർക്കുമാണല്ലോ. നീ എന്തൊക്കെയാ പറയുന്നേ? ആ, അതെന്തായാലും ആവട്ടെ. നിന്നെ അമ്മ വിളിക്കുന്നു. അമ്മയ്ക്ക് മരുന്ന് കൊടുക്ക്. അതവിടെ കണ്ടില്ല. നിന്റെ ചേച്ചിയല്ലേ എല്ലാം നോക്കുന്നേ. എവിടെ വെച്ചേക്കുന്നെന്ന് എനിക്കറിയില്ല. അറിയെങ്കിൽ എടുത്തു കൊടുക്ക്. അല്ലെങ്കിൽ അവൾ വരുന്നത് വരെ നോക്കണം.
അതിന് ചേച്ചി ഇനി വരില്ലല്ലോ. വരില്ലേ? വരാതെ പിന്നെ എവിടെ പോവാൻ? ഇല്ലേട്ടാ, ചേച്ചി ഇനി ഇങ്ങോട്ടേക്ക് വരില്ല, ഒരിക്കലും വരില്ല. ഇന്ന് ചേച്ചിയുടെ കല്യാണോ, അത് ഏട്ടനറിയോ? അത് കേട്ടതും മനു ഒന്ന് ഞെട്ടി. എങ്കിലും അത് പുറത്ത് കാട്ടാൻ നിന്നു. നിന്നോട് ആര് പറഞ്ഞു? ചേച്ചി തന്നെയാ പറഞ്ഞത്. ഏട്ടനോട് പറയാൻ വന്നതല്ലേ, ഏട്ടൻ കേട്ടില്ലല്ലോ. ഏട്ടനിപ്പോ ചേച്ചി വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാ ചേച്ചി പറഞ്ഞത് അഭിയെ കല്യാണം കഴിക്കാൻ പോവാന്ന്. ഏട്ടൻ പറഞ്ഞല്ലോ ആരെ വേണമെങ്കിലും കെട്ടിക്കോളാൻ. ചേച്ചിക്ക് ഏട്ടനെ ഇഷ്ടമായിരുന്നു. ഏട്ടന്റെ കല്യാണം കേട്ടപ്പോ സഹിക്കാനായില്ല ആ പാവത്തിന്. അതാ ഏട്ടനോട് അങ്ങനെയൊക്കെ പെരുമാറിയത്, അല്ലാതെ ഏട്ടന് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. പാവം ചേച്ചി അറിഞ്ഞുകൊണ്ട് ജീവിതം ഇല്ലാതാക്കാൻ പോവുക. ഏട്ടനാ എല്ലാത്തിനും കാരണം. പോ, എനിക്ക് കാണണ്ട, പോവാൻ. അത്രയും പറഞ്ഞ് അച്ചു മനുവിനെ മുറിക്ക് പുറത്താക്കി വാതിലടച്ചു. ആ മുഹൂർത്തത്തിന് നേരായി, ചെക്കനെയും പെണ്ണും കൊണ്ടുവരിക. ഒരിക്കലും നടക്കരുതെന്ന് വിചാരിച്ചത് നടക്കാൻ പോകുന്നു. അഭി, എന്റെ ജീവിതം ഇവിടെ തീരുവാ. പക്ഷെ ഞാൻ ഒരിക്കലും അവന്റെ ഭാര്യയെ ജീവിക്കില്ല. നന്നായി പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് രണ്ടാക്കും നല്ലൊരു ജീവിതം ഉണ്ടാവാൻ. ദേവിയെ നല്ലോണം അങ്ങ് മനസ്സ് വിചാരിച്ചോ. ദാ താലി കെട്ടിക്കോളൂ. അതും പറഞ്ഞ് തിരുമേനി താലിയെടുത്ത് അഭിക്ക് നേരെ നീട്ടി. അവനത് വാങ്ങി എന്റെ നേർക്ക് വന്ന് നിന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണുകൾ അടച്ചു. അവന്റെ താലി എനിക്ക് തൂക്കുകയറാണ്. എങ്കിലും മനുവേട്ടൻ എന്നെ വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ ജീവിതം ഇങ്ങനെ അങ്ങ് ഇല്ലാണ്ടാവട്ടെ. കണ്ണുകൾ നിറയാൻ തുടങ്ങി. നീ എന്തിനാ മഹി കരയുന്നേ? ഇനിയെങ്കിലും കരയാതിരുന്നൂടെ? ശബ്ദം കേട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. മനുവേട്ടൻ. എന്റെ ചുണ്ടുകൾ ആ പേര് മന്ത്രിച്ചു. എന്നെ തന്നെ നോക്കി നിൽക്കുവാണ്. ആ മുഖത്തെ ദേഷ്യത്തിന് ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. എന്റെ കണ്ണുകൾ ചെന്ന് പതിച്ചത് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന അബിയിലാണ്. എന്താണ് നടന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. മനുവേട്ടനാണ് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ നീ എന്താലോചിച്ച് നിൽക്കുവാ? എന്താ നിനക്കവന്റെ കൂടെ പോയാൽ മതിയായിരുന്നോ? അതും ചോദിച്ച് മനുവേട്ടൻ അടുത്തേക്ക് വന്ന് നെറുകിൽ സിന്ദൂരം ചാർത്തി. ഞാൻ ആ മുഖത്തേക്ക് നോക്കി. എനിക്ക് പെട്ടെന്ന് കാഴ്ച മങ്ങുന്ന പോലെ തോന്നി. എനിക്ക് ശരീരം തളരുന്നത് പോലെ തോന്നിയതും ഞാൻ നിലത്തേക്ക് വീഴും മുമ്പേ രണ്ട് കൈകൾ എന്നെ താങ്ങി പിടിച്ചു.
മഹി, മഹി, എന്താ പറ്റിയേ? കണ്ണു തുറക്കു മഹി. ബോധം മറന്നിടയിലും മനുവേട്ടന്റെ ശബ്ദം എനിക്ക് കേൾക്കായിരുന്നു. മിസ്റ്റർ ആരവ്, സമയത്തിനെത്തിയതുകൊണ്ട് മാത്രം ആ കുട്ടിയെ സേവ് ചെയ്യാൻ പറ്റിയത്. ഒരൽപ്പം വൈകിയിരുന്നെങ്കിൽ പോലും വീര്യമുള്ള വിഷവാ ഉള്ളിൽ ചെന്നേക്കുന്നത്. ഇപ്പോഴും ബോധം വന്നിട്ടില്ല. She's all right. 2 hours കഴിഞ്ഞാൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. Thank you doctor. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? സി മിസ്റ്റർ ആരവ്, പേഷ്യൻ്റ് ഇപ്പോഴും അൺകോൺഷ്യസ് ആണ്. സോ എന്തായാലും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് കാണാം. Don't worry Aarav, തൻ്റെ വൈഫിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. മഹി, എന്തിനായിരുന്നു നീ ഇങ്ങനെ ചെയ്തത്? ഞാൻ ദേഷ്യത്തിന് ഓരോന്ന് പറഞ്ഞതാ. പക്ഷെ നീ ഒരു പക്ഷേ ഞാൻ എത്തിയില്ലായിരുന്നെങ്കിൽ. അവൻ്റെ മിഴികൾ നിറയാൻ തുടങ്ങി. കുറ്റബോധം അവനെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. ഐസുവിൻ്റെ മുമ്പിൽ ചെന്ന് കർട്ടൻ മാറ്റി അവളെ ഒന്ന് നോക്കി. കുറേ നേരം മനു അങ്ങനെ നിന്നു. സാർ, പേഷ്യന്റിന് ബോധം വന്നു, സാറിനെ കാണണമെന്ന് പറഞ്ഞു. നേഴ്സ് വന്ന് പറഞ്ഞപ്പോ അവൻ വേഗം തന്നെ ഐസുലേക്ക് കയറി. മനുവേട്ട, ഞാൻ പറയാമെന്ന് മുഴുവിക്കാനായില്ല. അതിനു മുന്നേ വീണ്ടും മയക്കത്തിലേക്ക് പോയി. എന്നെ ഒന്ന് കണ്ട് മനുവേട്ടൻ വേഗം തന്നെ പുറത്തേക്ക് പോയി. ഹലോ അച്ചു, നീ അത്യാവശ്യം കുറച്ച് ഡ്രസ്സുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരണം. അമ്മയോടൊന്നും പറയണ്ട. ഹോസ്പിറ്റലിലേക്കോ? എന്തു പറ്റിയേട്ടാ? ആരോ ഹോസ്പിറ്റല്? അതൊക്കെ വന്നിട്ട് പറയാം, വേഗം വരണം. കണ്ണു തുറന്നപ്പോ കണ്ടത് അച്ചുവിനെ ആയിരുന്നു. ആള് നല്ല ദേഷ്യത്തിലാണെന്ന് മനസ്സിലായി. കരഞ്ഞ് മുഖക്കാകെ വീർത്തിരിപ്പുണ്ട്. ഞാൻ പതിയെ ആ മുറിയിൽ കണ്ണോടിച്ചു. ഏട്ടൻ ക്യാൻറ്റീനിലേക്ക് പോയേക്കുവാ, ഇപ്പൊ വരും. അച്ചു മോളെ, ഞാൻ വേണ്ട ചേച്ചി, എനിക്കൊന്നും കേക്കണ്ട. ഇങ്ങനൊരു കാര്യം ചെയ്യാൻ മുതിർന്നപ്പോ എന്നെ ഓർത്തോ? ഏട്ടനെ പറ്റി ആലോചിച്ചോ? ഇല്ലല്ലോ. പാവം മനുവേട്ടൻ എത്ര വേദനിച്ചെന്നറിയോ? ചേച്ചി ഈ അവസ്ഥയിലായത് ഏട്ടൻ കാരണമെന്ന് പറഞ്ഞിരിപ്പുണ്ട്. ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി ഇങ്ങനെയാണോ ചെയ്യുന്നേ? മോളെ, ഞാൻ പെട്ടെന്നുള്ള ദേഷ്യത്തിലും സങ്കടത്തിലും ചെയ്തു പോയതാ. അവന്റെ ഭാര്യയാകുന്നതും നല്ലത് മരിക്കുന്നതാന്ന് തോന്നി, അതാ ഞാൻ പറഞ്ഞു തീരും മുമ്പേ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സോറി അച്ചു, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചേച്ചിയോട് ക്ഷമിക്കേ. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് സോറി പറഞ്ഞ എല്ലാം തീരുവോ? വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. നോക്കിയപ്പോ മനുവേട്ടൻ. ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടാൻ. ആരെയും സഹായത്തിന് വിളിച്ചതുമില്ല. ഞാൻ പറഞ്ഞത് മനുവേട്ടന് ഇഷ്ടമായില്ലെന്ന് മനസ്സിലായി. ആള് നല്ല ദേഷ്യത്തിലാ. ഞാൻ വന്നില്ലിറങ്ങി കാണായിരുന്നു മുക്കി പഞ്ഞി വെച്ചിപ്പോ കിടക്കുന്നേ. അത് പറഞ്ഞപ്പോ മനുവേട്ടന്റെ മുഖം ദേഷ്യത്താൽ ചുമന്നിരുന്നു.
അതിനു വേണ്ടിയിട്ട് തന്നെയാ അങ്ങനെ ചെയ്തേ. എങ്കിൽ പിന്നെ ഒന്നും കാണണ്ടല്ലോ. ഇങ്ങനെ ഇഞ്ചിച്ചായി തീർന്നെന്നല്ല ഒറ്റയടിക്ക് അങ്ങ് പോകുന്നതാ. അതാവുമ്പോ ഞാൻ ആർക്കും ഒരു ശല്യമാവില്ലല്ലോ. അച്ചു, നീ അവളോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ? അതോ ഹോസ്പിറ്റലിൽ ഞാൻ നോക്കത്തില്ല? അതെ, നിങ്ങൾക്ക് രണ്ടാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പരസ്പരം പറഞ്ഞു തീർത്തോണം. വെറുതെ എന്നെ ഇടയിൽ പിടിച്ചിടണ്ട. അച്ചു ഞങ്ങളോടായി പറഞ്ഞു. എനിക്കാരോടും ഒന്നും പറയാനില്ല അച്ചു. അതും പറഞ്ഞ് മനുവേട്ടൻ പുറത്തേക്ക് പോയി. ഇപ്പോഴും എന്നോട് ദേഷ്യം തോന്നുന്നു. ഇല്ല ചേച്ചി, അത് ചേച്ചി ഈ അവസ്ഥയിൽ കണ്ടെന്റെ ദേഷ്യമാ. ചേച്ചി ഇങ്ങനൊന്നും ചെയ്യുന്ന ഏട്ടൻ കരുതിയില്ല. വീട്ടിലെത്തട്ടെ, അത് മാറിക്കോളും. ചേച്ചി വിഷമിക്കണ്ട. അച്ചു, പ്രതാപ് സാറും അമ്മയും ഒക്കെ ഇതറിഞ്ഞോ? ഞാൻ ചെറിയ പേടിയോടെ ചോദിച്ചു. ഇല്ല, ഇതുവരെ ഇല്ല. ഏട്ടൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഇപ്പൊ ഒന്നും ആലോചിക്കണ്ട, റെസ്റ്റ് എടുത്തോ. എങ്ങനെയുണ്ട് മഹിത? എനിക്ക് കുഴപ്പമൊന്നുമില്ല doctor. Okay good. Mister Aarav, she's perfectly all right now, so discharge ചെയ്യാം. കുറച്ച് മെഡിസിൻ എഴുതിയിട്ടുണ്ട്, വീട്ടിൽ ചെന്നാലും അത് കഴിക്കണം. ഓക്കെ, എന്നാ ശരി. നേഴ്സ് മെഡിസിൻ തരും. എന്നാ ശരി. അച്ചു, നീ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്ക്, ഞാൻ പോയി ബില്ലടിച്ചിട്ട് വരാം. ഡിസ്ചാർജ് ആയെങ്കിലും ചെമ്പകശ്ശേരിയിലേക്ക് പോവാൻ ഒരു മടി തോന്നി. ഇത്രയും നാള് ജോലിക്കായിട്ടാണ് പോയത്. എന്നാ ഇന്ന് അങ്ങനെയല്ല. ഞാൻ മനുവേട്ടൻ്റെ പതിയെ കഴുത്തിൽ താലിൽ പിടുത്തമിട്ടു. ദേവി കാത്തോണേ. ചേച്ചി എന്താ ഈ ആലോചിക്കുന്നേ? ഒന്നുമില്ല അച്ചു, നീ എല്ലാം എടുത്തു വെക്ക്. കാറിലിരിക്കുമ്പോഴും എൻ്റെ ചിന്ത അമ്മയും പ്രതാപ് സാറിനെയും കുറിച്ചായിരുന്നു. അവർ എങ്ങനെ പ്രതികരിക്കും? എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. കാറ് ചെമ്പകശ്ശേരി ഗേറ്റ് കടന്നതും എൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ദേവി കാത്തോണേ എന്നും പറഞ്ഞ് ഞാൻ കാറിൽ നിന്നിറങ്ങി. അകത്തേക്ക് കയറാൻ ചെറിയൊരു മടി തോന്നി. ചേച്ചി എന്താ അവിടെ നിന്ന് കളഞ്ഞേ? വാ, അകത്തേക്ക് കയറ്. ഞാൻ പതിയെ അകത്തേക്ക് കാല് വഴിക്കാൻ ഒരുങ്ങിയതും ഒരു ശബ്ദം കേട്ടു. നോക്കിയപ്പോ അമ്മയും പ്രതാപ് സാറും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതായി. മനുവേട്ടൻ ഒരു പേടിയുമില്ലാതെ നിൽക്കുന്നത് കണ്ടു. പക്ഷേ ഞാൻ അകത്തേക്ക് കയറാൻ വരട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനും ചെയ്യാനുണ്ട്. അമ്മ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒന്ന് പേടിച്ചു. അമ്മയും പ്രതാപ് സാറും പുറത്തേക്ക് വന്നു. എനിക്ക് അഭിമുഖമായി വന്നിന്നു. ഞാൻ നിന്നെ എൻ്റെ മകളായിട്ടാണ് കണ്ടത്, പക്ഷെ നീ. അതും പറഞ്ഞ് അമ്മ എന്നെ കൈയോങ്ങിയതും ഞാൻ കണ്ണടച്ച് കളഞ്ഞു. പക്ഷേ ആ കാഴ്ചന്ന് പതിച്ചത് മറ്റൊരാളിലായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.